പിന്നെ നമ്മൾ ഈ പല കാലങ്ങളിലായിട്ട് ഇങ്ങനെ കേൾക്കുന്ന വിവിധ മേഖലകളിൽ വലിയ രീതിയിലുള്ള തട്ടിപ്പിനിരയായവരുടെ കഥകൾ നമ്മൾ കേൾക്കാറുണ്ട് കാരണം ഒറിജിനലിനെ വെല്ലുന്ന വ്യാജന്മാരുണ്ട് എന്നുള്ളതാണ് കരട്ടീ തട്ടിപ്പാണ് അല്ലെ സൗന്ദര്യ സൗന്ദര്യകാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നുണ്ട് അതുകൊണ്ട് തന്നെ മുടി കൊഴിയുമ്പോഴേ അല്ലെങ്കിൽ നമ്മുടെ ചർമ്മത്തിന് എന്തെങ്കിലും പ്രശ്നമൊക്കെ വരുമ്പോൾ ഞാനും സ്മിതയും ഒക്കെ ഉൾപ്പെടെ നമ്മൾ പെട്ടെന്ന് അതിനൊരു ട്രീറ്റ്മെന്റിനൊക്കെ പോകാനുള്ള ഒരു രീതിയിലേക്ക് മലയാളി സമൂഹം മാറിക്കഴിഞ്ഞു അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത്തരത്തിലുള്ള തട്ടിപ്പുകളും അല്ലേ സംസ്ഥാനത്ത് ഹെയർ ട്രാൻസ്പ്ലാന്റ് രംഗത്ത് നടക്കുന്നത് വലിയ തട്ടിപ്പാണ് ശസ്ത്രക്രിയ ചെയ്യാൻ യോഗ്യതയില്ലാത്ത ചികിത്സകരും മതിയായ സൗകര്യങ്ങളില്ലാത്ത സ്ഥാപനങ്ങളും തഴച്ചു വളരുകയാണ് അടച്ചുപൂട്ടാൻ നിയമപരമായ നോട്ടീസ് ലഭിച്ചിട്ടും അനുസരിക്കാത്ത നിരവധി സ്ഥാപനങ്ങളുണ്ട് കൊച്ചിയിൽ പരമ്പര അടിമുടി യോഗ്യതയില്ലാത്ത ആർക്കും ആളുകളുടെ അജ്ഞത മനസ്സിലാക്കി കൊച്ചി നഗരത്തിൽ ഹെയർപ്ലാന്റ് ചികിത്സ നടത്താമെന്നുള്ളതാണ് നഗരത്തിന്റെ ഏറ്റവും പുതിയ വിശേഷം ആളുകളെ പറ്റിച്ചുകൊണ്ട് മുപ്പതിലധികം സ്ഥാപനങ്ങളാണ് കൊച്ചി നഗരത്തിൽ മാത്രം പ്രവർത്തിക്കുന്നത് സാധാരണക്കാരായ ആളുകളുടെ അജ്ഞത മുതലാക്കി ഒരു യോഗ്യതയുമില്ലാത്ത നിരവധി സ്ഥാപനങ്ങളാണിപ്പോൾ കൊച്ചിയിൽ ഹെയർ പ്ലാന്റ് ചികിത്സ നടത്തുന്നത് മതിയായ യോഗ്യതയില്ലാത്ത ബി ഡി എസ് ഡോക്ടർമാർ പ്ലാന്റ് ശസ്ത്രക്രിയ ചെയ്തതിനെ തുടർന്ന് കേരള ദന്തൽ കൗൺസിൽ കൊച്ചിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിന് അടച്ചുപൂട്ടാൻ നൽകിയ നോട്ടീസാണിത് നിയമവിരുദ്ധമായി പ്രവർത്തിച്ചതിന് പൂട്ടാൻ നിർദ്ദേശിച്ച സ്ഥാപനം തുറന്നു പ്രവർത്തിക്കുന്നു ഈ സ്ഥാപനം ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ടോ എന്നറിയാൻ ഞങ്ങൾ അവിടെ എത്തി പരാതികൾ ഉയർന്നതോടെ ബി ഡി എസ് കാരായ ഡോക്ടർമാർ ഇപ്പോൾ ശസ്ത്രക്രിയ ചെയ്യുന്നില്ല നമുക്ക് നമ്മുടെ സുഹൃത്തു ശ്രീനാഥ് ഡോക്ടറും അതിനു മുൻപ് നിയമവിരുദ്ധമായി ശസ്ത്രക്രിയ ചെയ്തതിന്റെ തെളിവുകൾ അവർ തന്നെ യൂട്യൂബിൽ പങ്കുവച്ചിരുന്നു പിടിക്കപ്പെടുമെന്ന് ഉറപ്പായപ്പോൾ എല്ലാം ഡിലീറ്റ് ചെയ്തു യോഗ്യതയില്ലാത്തവർ ഇത്തരം ശസ്ത്രക്രിയ ചെയ്താൽ മരണം വരെ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് വിദഗ്ധ ഡോക്ടർമാർ തന്നെ പറയുന്നു നമ്മൾക്ക് നമ്മുടെ തല ഇമ്പോർട്ടൻ്റ് ആണ് ആ അർത്ഥത്തിൽ ഒരു ഇപ്പം ഒരാൾ ഡോക്ടറെ കാണിക്കുകയാണെങ്കിൽ ഒരു സർജനെ ഇത് പ്രൊസീജിയർ ചെയ്യുകയാണെങ്കിൽ ആരാണ് ചെയ്യുന്നത് അവരുടെ ഡിഗ്രി മറ്റു കാര്യങ്ങൾ എന്തായാലും ചൂന്ന് അന്വേഷിച്ച് മാത്രമേ ഇപ്പോൾ ചെയ്യാൻ പാടുള്ളൂ ഓരോ ശസ്ത്രക്രിയക്കും ലക്ഷത്തിനടുത്ത് രൂപയാണ് ഇത്തരം സ്ഥാപനങ്ങൾ വാങ്ങുന്നത് ഇവിടെ എത്തുന്ന ഒരു രോഗിക്ക് ശസ്ത്രക്രിയയിലെ പിഴവ് മൂലം എന്തെങ്കിലും സംഭവിച്ചാൽ ആര് സമാധാനം പറയും എസ് ശ്യാംകുമാർ ട്വൻ്റി കൊച്ചി മുടിയില്ലെങ്കിലും തല വേണമല്ലേ തീർച്ചയായിട്ടും നമ്മൾ ചികിത്സക്കൊക്കെ പോകുമ്പോൾ ശരിയായി അന്വേഷിച്ച് ശരിയായ ക്വാളിഫിക്കേഷൻ ഉള്ളവരുടെ അടുത്ത് തന്നെ പോകും അതെ നന്നായി സംശയ നിവാരണം നടത്തിയതിനു ശേഷം മാത്രം പോവുക